നാൽപ്പത് വയസ്സ് കഴിയേണ്ടി വന്ന് തിരിച്ചറിവ് വരാനേ, അതോടെ സി പി എം രാജിവെച്ച്.
പാർട്ടിക്ക് തിരിച്ചറിവ് വന്നപ്പോ മൂപ്പർ ഒഴിവാക്കി.
അത്രക്ക് പവറാണ് ഇവിടെ യു ഡി എഫ്.
ഇവിടെ കൊല്ലം ജനക്ക് ലീഗർ തമ്മിൽ കൂട്ടിയടിച്ച്
ഒറ്റക്കെട്ടാ, പക്ഷെ ഒറ്റക്കെട്ടിൽ നല്ല അടിയാ, നല്ല അടിയാ.
സുധാകരൻ ഈ കാലത്ത് ഒരുപാട് ആരോപണ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് പാർട്ടിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ബി ജെ പിക്ക് പോണതെന്ന്. അത് ഇവിടെ ഇവിടെ ആരും ഇവിടെ കോൺഗ്രസിന്റെ ആളുകൾ ആരും കേട്ടിട്ടില്ല.
തെളിവുണ്ടെങ്കിൽ ഹാജരാക്കട്ടെ നമ്മൾ പറഞ്ഞേ. ഓ മോത്ത് വീസ വെച്ച ആൺകുട്ടിയാണെങ്കിൽ ഹാജരാക്കട്ടെ, യൂട്യൂബിലുണ്ട് പറഞ്ഞേ. ഓ ആൺകുട്ടിയാണ് ഹാജരാക്കട്ടെ. വ്യാജ
ഇതിലുണ്ട് പറഞ്ഞാൽ ഇതിലുണ്ട് ഇതിലുണ്ട് പറഞ്ഞു. ഏത് മൊബൈലിൽ നാണ്ട് എടുക്കട്ടെ പുറത്തേക്ക്. വാട്സപ്പ് യൂണിവേഴ്സിറ്റി അല്ല ഒരു കാര്യം തീരുമാനിക്കല്.
ഇയാളാദ്യം സി പി എം പിന്നെ ഇപ്പോ മറ്റേ തൃണമൂൽ ഡി എം കെ, പിന്നെ തൃണമൂലായി, അതിന്റെ ഇടയ്ക്ക് ലീഗുമായി, ഇപ്പൊ കോൺഗ്രസ്.
സി പി എം പറഞ്ഞേ.
ഇനിയിപ്പോ ഞാൻ
ഇപ്പൊ ആഭ്യന്തര തില്ലങ്കേരിക്ക് കൊടുത്തു.
ജില്ലാ പ്രസിഡന്റ് സ്ഥാനം കൊടുത്ത് അയക്കും പോകുന്നു.
തില്ലങ്കേരിക്ക് കൊടുത്ത്.
നിങ്ങൾ നിങ്ങൾക്ക് നല്ല സ്ഥാനം തന്നാൽ ബി ജെ പി പോകുന്ന
അതും അത് ആരംഭിക്കും. സി പി എം പോയി കഴിഞ്ഞാല് അവരതും പറയും, അതിനപ്പുറം പറയും. കാരണം ഈ ബുദ്ധിയുള്ള തലച്ചോറുള്ള ഒരാള് ഇരുപത്തിയേഴ് വർഷം സി പി എമ്മിന് മെമ്പറായ ഞാന്
ഇരുപത്തിയേഴ് കൊല്ലം സി പി എമ്മിൽ
സി പി എമ്മില് പിന്നീട് നമുക്ക് തിരിച്ചറിഞ്ഞു ഇന്ത്യ രാജ്യത്ത് ബി ജെ പിനെ വളർത്താനും Kerala ത്തിൽ പ്രത്യേകിച്ചും പിണറായിക്കും മരുമോനും മാത്രം നാട്ടിൽ ജീവിക്കണം, പാർട്ടിക്കാർക്ക് ജീവിക്കണം, പാർട്ടിക്കാരെ കാര്യം നടക്കണ്ട. ആഭ്യന്തര ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ താന്
സി പി എമ്മിൽ ആകെ ഇരുപത്തെട്ട് വയസ്സായിട്ട് ഇരുപത്തി ഇരുപത്തേഴ് കൊല്ലം എങ്ങനെ സി പി എമ്മിൽ?
ഞാൻ പതിനേഴാം വയസ്സിൽ സി പി എം നാൽപ്പത്തിനാല് വർഷമായി, നാൽപ്പത്തിനാല് വയസ്സാ. പതിനേഴാം വയസ്സിൽ ഈ ഭാഗത്ത് ന്യൂനപക്ഷത്ത് നിന്ന് ആദ്യമായിട്ട് സി പി എം വന്ന ആളാണ്. എല്ലാവിധ ആരോപണങ്ങളും നേരിട്ടും കൊണ്ട് അന്ന് സി പി എമ്മിൽ വന്ന ആളാ. പക്ഷേ ഇപ്പൊ തിരിച്ചറിവ് വന്ന് നാൽപ്പത് വയസ്സ് കഴിയേണ്ടി വന്ന് തിരിച്ചറിവ് വരാന്, അതോടെ സി പി എം രാജിവെച്ച്.
പാർട്ടിക്ക് തിരിച്ചറിവ് വന്നപ്പോ മൂപ്പർ ഒഴിവാക്കി. പാർട്ടി പാർട്ടിക്ക് കൊള്ളാത്തവരാണെന്ന് പാർട്ടിക്ക് തോന്നിയപ്പോ പാർട്ടി മൂപ്പർ ഒഴിവാക്കി.
അത് ഇവരെ സ്ഥിരം പരിപാടിയാണ്. അതായത് ആരെങ്കിലും പാർട്ടിയിൽ നിന്ന് പോകാന്ന് കണ്ടു കഴിഞ്ഞാൽ ആ എന്നാ ഞങ്ങൾ അവനെ പുറത്താക്കിയിട്ട് പറയല്. ആ പരിപാടി ഇവിടെ വേണ്ട.
അത്രക്ക് പവറാണ് ഇവിടെ യു ഡി എഫ്.
ഇന്നലെ ഇല്ലത്തുമാ ഇവിടെ ലീഗർ തമ്മിൽ കൂട്ടിയടിച്ച്, ഇവിടെ കൊല്ലം ജനക്ക് ലീഗർ തമ്മിൽ കൂട്ടിയടിച്ച്
ഒറ്റക്കെട്ടാ, പക്ഷെ ഒറ്റക്കെട്ടിൽ നല്ല അടിയാ, നല്ല അടിയാ.
സി പി എം ഇവിടെ സീറ്റുണ്ടോ നിങ്ങൾക്ക്?
ഞാൻ സി പി എം. സീറ്റുണ്ട്.
എത്ര സീറ്റുണ്ട്?
നമുക്ക് ഒരു രണ്ട് സീറ്റുണ്ട്.
രണ്ട് സീറ്റേ ഉള്ളൂ.
ആ, ഇപ്പൊ രണ്ട് സീറ്റേ ഉള്ളൂ.
കൂടുവോ?
കൂടും, ഈ പ്രാവശ്യം കൂടും.
കൂടുവോ? കൂടുവോ?
അതും കൂടി പോകാനുള്ള പരിപാടി ഞങ്ങൾ നോക്കുന്നുണ്ട്. പോരെ പോരെ.
നമ്മൾ വോട്ടർ സൈക്കിൾ ഡയറി യാത്ര തുടരുകയാണ്. ഇവിടെ Malappuram ത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക്.